കയ്യിലാണെങ്കിൽ ഒരുപാട് ബുക്സ് ഉണ്ട്. അപ്പം നമുക്കിനി എംപ്റ്റി ബുക്സ് ചെയ്യാം. ആദ്യം തന്നെ മോട്ടിവേഷൻ സ്കെച്ചാണ്. അപ്പോൾ ഇതിന് ടൈറ്റിൽ കൊടുക്കുന്നത് it is okay. അതായത് നമുക്കിനി ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് എഴുതി കൊടുക്കേണ്ടത്. അത് മേ ബി നമുക്ക് മാറ്റാൻ പറ്റും, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ വാരി വാരി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ കാര്യങ്ങളൊന്നും എനിക്ക് കുറേയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേയൊന്നൊക്കെ ഞാൻ പിൻട്രസ്റ്റിൽ നിന്നും ഗൂഗിളിൽ നിന്നൊക്കെയാണ് എടുത്തത്. പിന്നെ നമ്മൾ കുറേ പടങ്ങളൊക്കെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ പേജ്. ഇനി അടുത്തത് വന്നിട്ട് തിങ്സ് I love, അതായത് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഇഷ്ടമുള്ളത് അതൊക്കെ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. Things to be happy about, അതായത് അത് ചെയ്യുമ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ട് തോന്നും. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ പടം വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് കുറേ സംഭവങ്ങളുണ്ട്, ബട്ട് എനിക്ക് എന്തൊക്കെ അത് വരയ്ക്കണം എന്നൊന്നും ഐഡിയ ഇല്ല. അപ്പം ഞാൻ ടൈം ഇപ്പോൾ എട്ട് സംതിങ് ആയിട്ടുണ്ട്. അതായത് ഞാൻ പകുതി രാത്രി ആവാറായി അപ്പോഴാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചെയ്ത് കഴിഞ്ഞു. അടുത്തായിട്ട് ജേണൽ പേജാണ്. ജേണൽ പേജ് എന്ന് പറയുമ്പോൾ ഒരു സിമ്പിൾ ജേണലാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ ചെയ്ത പോലെ ജേണൽ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജേണൽ ചെയ്യാം. അടുത്തതായിട്ട് എന്ത് വീഡിയോ ആണ് വേണ്ടതെന്ന് വെച്ചാൽ comment ചെയ്യുക. അപ്പോൾ ഇതാണ് ജേണലിൻ്റെ ഫൈനൽ ലുക്ക്. അടുത്തതായിട്ട് ബക്കറ്റ് ലിസ്റ്റ്, അതായത് നമ്മൾ വിഷ് ലിസ്റ്റിലൊക്കെ ഇടില്ലേ, ആ അതേ സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ കുറച്ച് വിഷ് ലിസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. വിഷ് ലിസ്റ്റ് നോക്കിയിട്ട് പിന്നെ അല്ലാതെയും കുറച്ചായിട്ട് എനിക്ക് എന്തൊക്കെ വേണം എന്നുള്ളത് അല്ലാതെ ഒന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങനെ എഴുതിയത്. അപ്പം എനിക്ക് കുറേ ഉണ്ട് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മറ്റേ സൈഡിലും കൂടിയിട്ട് അങ്ങ് എഴുതി. അപ്പം നിങ്ങൾക്ക് വേണ്ട എന്തൊക്കെ വേണമെങ്കിലും എഴുതാം. അപ്പം ഞാൻ എഴുതിയ tote bag, sun bath, bubble bath അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ എൻ്റെ റൂം ഡെക്കറേറ്റ് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ thank you for watching. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. So bye.